നാട്ടിലെ വിശേഷങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുകയാണല്ലേ? അവസ്ഥ കുറച്ച് മോശമാണ്. പരിഹാരം മനസ്സിലുണ്ടാവുമല്ലോ അല്ലേ? നാട്ടിലെ കാര്യം വിട്. എം എൽ എയുടെ കുടുംബം ടോട്ടലി അലങ്കോലപ്പെട്ട് കിടക്കുക. അതാദ്യം നേരെയാക്കണ്ടേ? വീട് നന്നാക്കാൻ പറ്റാത്ത ആള് എങ്ങനെയാ നാട് നന്നാക്കാൻ പോകുന്നത്? ഞാൻ സിദ്ധുവിനോട് എപ്പോഴെങ്കിലും നീതികേട് കാണിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ സിദ്ധുവിനെ അപമാനിച്ചിട്ടുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൽ കളങ്കപ്പെടുത്തിയിട്ടുണ്ടോ? എന്റെ ഭർത്താവ് എന്നെ സംബന്ധിച്ച് അഭിമാനമായിരുന്നു. സിദ്ധുവിനെ പോലെ ഒരു നല്ല മനുഷ്യനെ ഭർത്താവായിട്ട് കിട്ടിയതിൽ ഞാൻ എല്ലാ ദൈവങ്ങളോടും നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്റെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും സാധിച്ചു തന്ന ഒരാളാ എന്റെ ഭർത്താവ്. സമ്മതിക്കുന്നു. പക്ഷെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തത്തിൽ എന്നെ നിങ്ങൾ കൈവിട്ട് കളഞ്ഞു. ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴുള്ള അവസ്ഥയിലാണ് ഞാനെന്നറിഞ്ഞിട്ടും സിദ്ധു എന്നെക്കുറിച്ച് ചിന്തിച്ചതുപോലുമില്ല. എല്ലാവരും ചേർന്ന് നന്ദന്റെയും ദേവിയുടെയും വിവാഹമങ്ങ് ആഘോഷിക്കല്ലേ? ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ചോ, എന്റെ കണ്ണീരിൽ ചവിട്ടി നിന്നാ ഇവിടെ ഈ ആഘോഷം നടക്കുന്നേ. അവനെ അവളെ ന്യായീകരിക്കാൻ നോക്കുകയായിരിക്കും. എനിക്കത് കേൾക്കണ്ട. സാധാരണ എല്ലാവരോടും അച്ഛനെ കണ്ടു പഠിക്കാൻ പറയും. ഞാൻ സിദ്ധുവിനോട് പറയുന്നത് മോനെ കണ്ടു പഠിക്കാനാ. ഒരു ഗതിയുമില്ലാത്ത അപരാധിയാണെങ്കിലും സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി നമ്മുടെ മോന് ഉറച്ചു നിൽക്കുന്നത് കണ്ടോ? അവൾക്ക് വേണ്ടി അവൻ എന്നോട് ഫൈറ്റ് ചെയ്യുന്നത് കണ്ടോ? കണ്ടു പഠിക്ക് സിദ്ധു. ഒരു ഭർത്താവ് ഭാര്യയോട് എങ്ങനെയായിരിക്കണമെന്ന് മോനെ കണ്ടു പഠിക്ക്. ഇവിടിപ്പോ പ്രഭാവതിക്ക് ഒരു ശത്രുവിന്റെ വേഷമാ. നല്ല ഭാര്യയല്ല, അമ്മയല്ല, ഞാൻ ആരുമല്ല. ചന്ദ്രോത്ത് ആരുമല്ല ഞാനിപ്പോ.
എന്തായാലും ഇന്നവന്റെ വിവാഹരാത്രിയല്ലേ, ഉം, സന്തോഷിക്കട്ടെ. അവ മാത്രമല്ല, സിദ്ധുവും രജനിയും എല്ലാവരും സന്തോഷിച്ചോളൂ. പക്ഷെ സന്തോഷിക്കുമ്പോ ഒരു കാര്യം മറന്നു പോണ്ട, മുറിവേറ്റ മനസ്സുമായിട്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം അതാരും മറക്കണ്ട.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.